sabarimala യിൽ നിന്നും സ്വർണം തട്ടിയെടുക്കാനുള്ള ഗൂഢാലോചനയ്ക്ക് പിന്നിൽ അഞ്ചംഗ സംഘമാണെന്നാണ് അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി. പുറത്തു വന്നത് മഞ്ഞുമലയുടെ അറ്റം മാത്രമാണെന്നും ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ഉന്നതരുൾപ്പെട്ട ഗൂഢസംഘമാണെന്നുമാണ് വെളിപ്പെടുത്തൽ. താൻ ചെറിയ കണ്ണി മാത്രമെന്ന് പോറ്റി പറയുമ്പോൾ കേരളത്തിലെയും കർണാടകയിലെയും ഉന്നത സംഘം ഉൾപ്പെട്ട തട്ടിപ്പിലെ അറിയാ കണ്ണികൾ ആരൊക്കെയെന്നാണ് പുറത്തുവരേണ്ടത്. പോറ്റിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരിയെ കസ്റ്റഡിയിലെടുക്കാനാണ് എസ് I T നീക്കം. ഇരുവരെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യും. ഇപ്പോഴിതാ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ എസ് I T പരിശോധന നടത്തുകയാണ്. രേഖകൾ, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ് തുടങ്ങിയവ പരിശോധിക്കുന്നു. ഹരിമോഹനും ആർ റോഷിപാലുമാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. നമുക്ക് ആദ്യം ഹരിയിലേക്ക് പോയാൽ, ഹരി, നിർണായകമായ മൊഴികളുണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടേതായി. അതിലേറ്റവും പ്രധാനം ബംഗളൂരു കേന്ദ്രീകരിച്ച ഗൂഢാലോചന, അതിൽ അഞ്ചംഗ സംഘം, അതാരൊക്കെ, അവരുടെ പങ്കെന്ത് എന്നതാണ്. കേരളത്തിലെ ഏതൊക്കെ ഉന്നതരിലേക്ക് അന്വേഷണം നീളുമെന്നതാണ്. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നടത്തുന്ന പരിശോധനയിലൂടെ അയാളുടെ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പും ഉൾപ്പെടെ പരിശോധിക്കുന്നതിലൂടെ നിർണായക വിവരങ്ങൾ ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും വിനീത, ഈ പരിശോധന വളരെ നിർണായകമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കൽ നിന്ന് ലഭിച്ചിട്ടുള്ള ചില മൊഴികളുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പരിശോധന നടത്തുന്നത്. എസ് I ടിയുടെ രണ്ട് സംഘങ്ങളാണ് ആ വീട്ടിലെത്തി പരിശോധന നടത്തുന്നത്. രണ്ട് വാഹനങ്ങളിലായി എത്തിക്കൊണ്ടുള്ള രണ്ട് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള സംഘം ഇത്തരത്തിൽ വിശദമായി രേഖകൾ, ഒപ്പം തന്നെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, അതായത് മൊബൈൽ ഫോണും ലാപ്ടോപ്പും അടക്കമുള്ള ചില ഉപകരണങ്ങൾ കൂടി പരിശോധിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിക്കകത്ത് ചില വിവരങ്ങളുണ്ട്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയിട്ടുള്ള ചില യാത്രകൾ, ആ യാത്രകൾ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോൾ എസ് I T പരിശോധിക്കുന്നത്. അത് പരിശോധിക്കുന്നതിന്റെ ഭാഗമായാണ് ഇപ്പോൾ വീട്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അവിടെ ചില രേഖകളുണ്ട്. അതായത് പല സ്ഥലങ്ങളിലും പോയി പല കാര്യങ്ങളിലും നടത്തിയിട്ടുള്ള ഇടപാടുകളുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള രേഖകൾ, ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം, അതായത് ഈ Devaswom Vigilance കേസ് അന്വേഷിക്കുന്ന സമയത്ത് പങ്കജ് ഭണ്ഡാരിയുമായിട്ട് നടത്തിയ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില യാത്രാ വിവരങ്ങളൊക്കെ തന്നെ വീട്ടിലുണ്ട് എന്നുള്ളതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി. ആ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അവിടെ എത്തിക്കൊണ്ട്, അതായത് പുളിമാത്തുള്ള, തിരുവനന്തപുരം പുളിമാത്തുള്ള വീട്ടിലെത്തിക്കൊണ്ട് ഇത്തരത്തിലൊരു വിശദമായ പരിശോധന രണ്ട് സംഘങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്നത് എന്നുള്ളതാണ്. സാധാരണഗതിയിൽ നടത്തുന്ന പരിശോധനയേക്കാൾ ഇവിടെ ആളുകൾ കൂടുതലാണ്. അതായത് അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥരടക്കം കൂടുതലാണ്. ഒരു പക്ഷേ അതൊരു സാധ്യതയാണ്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നിന്ന് നേരെ ഈ വീട്ടിലേക്ക് എത്തിച്ചുകൊണ്ട് ഒരു പരിശോധന നടത്താനുള്ള സാധ്യത കൂടി ഈ ഘട്ടത്തിൽ കാണുന്നുണ്ട്. കാരണം ആ രേഖകൾ, മറ്റു വിവരങ്ങൾ, മൊബൈൽ ഫോണുകൾ, ഇതാ ഇതൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞു കൊടുത്തിട്ടുള്ള വിവരങ്ങളാണ്. അതുകൊണ്ട് തന്നെ പോറ്റിയെ നേരിട്ട് അവിടെ എത്തിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു പരിശോധന നടത്തി കഴിഞ്ഞാൽ ഒരു പക്ഷേ കുറച്ചുകൂടി സഹായകമാകും എന്നുള്ളതാണ് അന്വേഷണ സംഘം ഇപ്പോൾ കരുതുന്നത്. എന്തായാലും പരിശോധന തുടങ്ങിയിട്ട് അല്പസമയമായിരിക്കുന്നു. ആ പരിശോധനയിൽ ലഭിക്കുന്ന വിവരങ്ങൾക്കനുസരിച്ചായിരിക്കും നമ്മൾ നേരത്തെ സംസാരിച്ചതുപോലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൂടി എത്തിച്ചേരാനുള്ള ചില ലിങ്കുകൾ കിട്ടുക എന്നുള്ളതാണ്. സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരിയെ കൂടി ഈ ദിവസങ്ങളിൽ ചോദ്യം ചെയ്യാനായി കസ്റ്റഡിയിലെടുക്കാനുള്ള സാധ്യത കൂടിയാണ് ഇപ്പോൾ അന്വേഷണ സംഘം പറയുന്നത്. സ്മാർട്ട് ക്രിയേഷൻ സിഇഒ അല്ലെങ്കിൽ സ്മാർട്ട് ക്രിയേഷൻസിന്റെ പങ്ക് തന്നെ ഇതിനകത്ത് വളരെ വലിയ രീതിയിൽ ദുരൂഹതയുണ്ട്. അതിൽ സ്വർണം വേർതിരിക്കുന്നതിലടക്കം, സ്വർണം കൈമാറുന്നതിലടക്കം വലിയ രീതിയിലുള്ള ദുരൂഹതകൾ സ്മാർട്ട് ക്രിയേഷൻസിന്റെ എല്ലാ ഇടപാടുകളിലും കാണുന്നു. ഇക്കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവർക്ക് കൃത്യമായ ധാരണയുണ്ടായിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഇതേപോലെ ഒരു പരിശോധന സ്മാർട്ട് ക്രിയേഷൻസിൽ തുടർച്ചയായ രണ്ട് ദിവസങ്ങളിൽ എസ് I T നടത്തിയിട്ടും അവിടെ നിന്ന് ആവശ്യമുള്ള രേഖകൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആ രേഖകൾ എന്ന് പറയുന്നത് ഈ സ്വർണം സ്വീകരിക്കുന്ന സമയത്ത്, അതായത് ഈ സ്വർണം നാഗേഷ് ഹൈദരാബാദിൽ നിന്ന് കൊണ്ടുചെന്ന് എത്തിക്കുന്ന സമയത്ത് അതിന് ചില രേഖകൾ വേണം. അത് നാഗേഷ് ആയാലും പോറ്റി ആയാലും അത് ആ സന്നിധാനത്തെ പാളികൾ എത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഉണ്ടാവേണ്ട ചില രേഖകളുണ്ട്. ആ രേഖകൾ ഇവിടെ ഉണ്ടായിട്ടില്ല. ആ രേഖകൾ എവിടെ പോയി എന്നുള്ള ചോദ്യത്തിന് അതിന് ആറ് വർഷം പഴക്കമുള്ള രേഖകളാണ്, അതാണ് കാണാതായിരിക്കുന്നത്. അത് സ്വാഭാവികമായിട്ടും അത് ചിലപ്പോൾ കാണാതായതാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ നശിച്ചു പോയിട്ടുണ്ടാവാം എന്നുള്ള ലാഘവത്തോടു കൂടിയുള്ള മറുപടിയാണ് ആദ്യഘട്ടത്തിൽ വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ സ്മാർട്ട് ക്രിയേഷൻസിന് വേണ്ടി നടത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രേഖകൾ കാണാതായതിൽ വലിയ രീതിയിലുള്ള ദുരൂഹതയുണ്ട്. അത് കടത്തിക്കൊണ്ടു പോവുകയോ നശിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടാകാം എന്നുള്ള നിഗമനത്തിലാണ് അന്വേഷണ സംഘം ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി കസ്റ്റഡിയിൽ നിൽക്കുന്ന സമയത്ത് പങ്കജ് ഭണ്ഡാരിയെയും കൂടി ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത്. പതിനാല് ദിവസം സമയമുണ്ട്. ഈ ദിവസത്തിൽ ആ നിർണായകമായ നീക്കം, സ്മാർട്ട് ക്രിയേഷൻ സിഇഒയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്ന നിർണായക നീക്കം ഉണ്ടാകും എന്ന് തന്നെയാണ് ഈ സാഹചര്യത്തിൽ നമുക്ക് പറയാൻ കഴിയുക. ഒപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വർണം എത്തിച്ച നാഗേഷ്, ഒപ്പം തന്നെ സ്വർണം വേർതിരിച്ചുകൊണ്ട് അത് കൈമാറ്റം ചെയ്ത് നൽകിയിട്ടുള്ള കൽപേഷ് അടക്കമുള്ള ആളുകളെ കൂടി ഇത്തരത്തിൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുക എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ആരെയും നോട്ടീസ് നൽകി നേരിട്ട് വിളിച്ചു വരുത്താനുള്ള തീരുമാനത്തിലേക്കല്ല, മറിച്ച് കസ്റ്റഡിയിലെടുത്തുകൊണ്ട്.
അതാണ്.